ഹായ് ഓൾ, ഇന്ന് ന്യൂ ഇയർ വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വർഷത്തെ ഫസ്റ്റ് വ്ളോഗാണ് ഇവിടെ അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പോൾ കുറേ ഓർഡറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷമൊക്കെ കാണാം. അതിന് മുന്നായിട്ട് എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ സോക്കിംഗ് ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടും പ്ലം കേക്കൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കണ്ട. ന്യൂ ഇയർ ആയിട്ട് നമുക്ക് കുറച്ചുകൂടി പ്ലം കേക്കിന് ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 50 പ്ലം കേക്ക് കൂടി ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ സോക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എടുത്തിട്ടുണ്ട്, ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ എന്നാലും നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ. ആ വീഡിയോൻ്റെ കമൻറ്റൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പോൾ ഇതിൻ്റെ സോക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് നമുക്കിപ്പോൾ ന്യൂ ഇയറിൻ്റെ, അതായത് തലേ ദിവസമാണ്, ഒരു 30-ാം തീയതിയാണ് കേട്ടോ ഞാൻ ഇത് സോക്ക് ചെയ്യണത്. നമുക്ക് 31-ാം തീയതിയാണ് ഇതിൻ്റെ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ പിന്നെ തലേ ദിവസം സോക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്യാണ് കേട്ടോ. 50 പ്ലം കേക്കിന് ഏകദേശം വേണ്ട അളവും കാര്യങ്ങളെല്ലാം ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണ സമയത്ത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ സ്പൈസസും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് കുക്ക് ചെയ്യണം. കുക്ക് ചെയ്തിട്ടാണ് സോക്ക് ചെയ്യണത്. അപ്പോൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിയൊരു പാത്രത്തിലാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ എത്രയാണോ സോക്ക് ചെയ്യേണ്ടത് അതിനനുസരിച്ചിട്ട് ചിലപ്പോൾ രണ്ട് പാത്രങ്ങളിലായിട്ട് ഡിവൈഡ് ചെയ്യും. എന്നിട്ട് അതിൽ രണ്ട് പാത്രത്തിലായിട്ടാണ് സോക്ക് ചെയ്യാറുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റൊന്നിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പം ഇതിപ്പോൾ ഏകദേശം 50 കേക്കിനായതുകൊണ്ട് ഒരുപാടൊന്നും വേണ്ട. ഹാഫ് kg കേക്കാണ് വന്നിട്ടുള്ളത്. 1 kg ഒക്കെ ആണെങ്കിൽ ഇതിനേക്കാളും വേണം. അപ്പോൾ ഹാഫ് kg ആയതുകൊണ്ട് ഒരുപാട് സോക്കിങ്ങിൻ്റെ ആവശ്യമില്ല. എന്നാലും ഈ ഒരു പാത്രത്തിന് ഹാഫായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോക്കിംഗ് എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് പിറ്റേ ദിവസം കൊടുക്കാനായിട്ട് ഒരു 3 കേക്ക് കൂടി ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള സ്പഞ്ചസും എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ അതിൻ്റെ ഐസിങ്ങും എല്ലാം തലേദിവസം തന്നെ ചെയ്യണം. കാരണം നമുക്ക് മോർണിംഗിലെ പ്ലം കേക്കിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ളതാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഈ ക്രീം കേക്ക് കൂടി ആകുമ്പോൾ നമുക്ക് ആകെ കൺഫ്യൂഷനായി പോകും. അപ്പോൾ പിന്നെ റിസ്ക് എടുക്കണ്ട. പിന്നെ മോർണിംഗിലാണ് കുറച്ച് ഒരു ഏകദേശം ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഡെലിവറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ തലേദിവസം തന്നെ എല്ലാം ചെയ്യണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ബ്രൗണി കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എഗ്ലെസ് ബ്രൗണിയാണ്. പിന്നെ ഒരു ഫഡ്ജ്, നല്ല ഒരു ഫഡ്ജി ആയിട്ടുള്ള ഒരു ബ്രൗണിയാണ് കേട്ടോ. ഉള്ളിലൊക്കെ ചോക്ലേറ്റ് ഫില്ല് ചെയ്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബ്രൗണി കഴിക്കാൻ പൂതിയായപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളതാണ്. ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ തോന്നും കേട്ടോ. അപ്പോൾ പിന്നെ ഇതുപോലെ ഉണ്ടാക്കി വെക്കും. ചിലപ്പോൾ മടിയാണ് ഉണ്ടാക്കാൻ, എന്നാലും ഫ്രീ ടൈം കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി വെക്കലാണ്. പിന്നെ മക്കൾക്ക് ബ്രൗണി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കി അത് അപ്പോൾ തന്നെ ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തോന്നി. എഗ്ലെസ് ആണെന്ന് അങ്ങനെ നമുക്ക് തോന്നൂല കേട്ടോ ആ രീതിയിൽ. പിന്നെ ഇതാ സോക്ക് ചെയ്തിട്ടുള്ളതൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കണുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ചൂടൊന്ന് ആറണ്ടേ, നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതിലുള്ള ആ കയ്യിലൊക്കെ എടുത്ത് മാറ്റണം.
അടച്ചു വെക്കണ സമയത്ത് കേട്ടോ. പിന്നെ കാഷ്യൂ ഒക്കെ റോസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അത് നമ്മൾ ബേക്കിങ്ങിന് വെക്കണ സമയത്തേ കാഷ്യൂ ഇട്ട് കൊടുക്കുള്ളൂ. പിന്നെ ചോക്ലേറ്റ് ഗണേശൊക്കെ ഉണ്ട്, അത് നമ്മൾക്ക് ചോക്ലേറ്റ് കേക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഈ ബ്രൗണി ഏകദേശം തീരുമാനമാക്കിയിട്ടുണ്ട് കേട്ടോ. തലേദിവസം അന്ന് തന്നെ അത് ഫുള്ള് തിന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മോർണിംഗിലാണ് കേട്ടോ നമ്മളിപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് 2 ബീറ്റർ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ 2 ട്രിപ്പായിട്ട് നമുക്ക് 2 പ്രാവശ്യമായിട്ടുള്ള ഒറ്റ ട്രിപ്പിനുള്ള ബേക്കിങ് ഒറ്റ പ്രാവശ്യം തന്നെ ബീറ്റ് ചെയ്തിട്ട് കഴിയും. അതായത് 2 ബീറ്ററും ഒപ്പം വർക്ക് ചെയ്യുകയാണെങ്കിൽ 2 പാത്രങ്ങളിലായിട്ട് സെറ്റാക്കി എടുക്കുക. 3 കിലോ 3 കിലോ വെച്ചിട്ട് ചെയ്യല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ബേക്കിങ് 50 എണ്ണം ആകുമ്പോൾ നമുക്ക് അത്ര റിസ്ക്കായിട്ട് തോന്നിയില്ല. 300 പ്ലം കേക്ക് ഉണ്ടാക്കിയ ആൾക്ക് 50 എണ്ണം റിസ്ക് അല്ലല്ലോ. അപ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പം ഇത് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇനി ഇങ്ങനെ ഓരോ പാത്രങ്ങളൊക്കെ സെറ്റാക്കി. എനിക്ക് ഏറ്റവും ഇതിൽ റിസ്ക്കായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ബട്ടർ പേപ്പർ വെക്കണ കാര്യം കേട്ടോ. കാരണം ഞാൻ പൊതുവേ ബട്ടർ പേപ്പർ ഇങ്ങനെ ചുറ്റിയിട്ടൊന്നും വെക്കാറില്ലായിരുന്നു കേക്കിന് കേട്ടോ, പ്ലമ്മിനല്ല കേക്കിന്. സെൻറ്ററിൽ ജസ്റ്റ് ഒരു പീസേ വെച്ച് കൊടുക്കാറുള്ളൂ. അപ്പം പിന്നെ നമുക്ക് ആ ഒരു ശീലം ആണ് ഉള്ളത്, ഇങ്ങനെ ചുറ്റിലും വെച്ച് കൊടുത്തിട്ടൊന്നും ശീലമില്ലല്ലോ. അപ്പോൾ ഇത് വെച്ച് കൊടുക്കണ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഓരോന്നായിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണേ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ബേക്കായി വന്നതിൻ്റെ ശേഷം അടുത്ത ട്രിപ്പും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ ഇതാ ഞാൻ മോൾഡിൽ നിന്ന് മാറ്റിയിട്ട് ഇപ്പം ഇങ്ങോട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം അപ്പുറത്ത് കൊണ്ടുപോയി വെക്കും.
പിന്നെ ഈ ഒരു സമയത്ത് നമുക്കിതിൽ ഫോണ്ടൻറ്റിൻ്റെ ഡെക്കറേഷനൊക്കെ വെച്ച് കൊടുക്കാനുണ്ടായിരുന്നു കേക്കിൽ. ഈ 3 Cake അന്ന് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ 3 കേക്കാണ് ഫസ്റ്റ് ദിവസം. പിന്നെ നമുക്ക് ഫസ്റ്റ് ന്യൂ ഇയർ കേക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു 1/2 kg German ഫോറസ്റ്റിലാണ് കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ 31-ാം തീയതി രാത്രി കൊടുക്കാനായിട്ടുള്ളായിരുന്നു അത്. അത് പിന്നെ ഞാൻ വൈകിട്ട് തന്നെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അടുത്തുള്ള വീട്ടിലേക്ക് തന്നെയായിരുന്നു കേട്ടോ. ഈ 2 കേക്കും ഒരു ടീമിന് തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമുക്കൊരു കേക്ക് കൂടി ഉണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്ന ഒരു ഓർഡറാണ് കേട്ടോ. ഇത് 1.5 kg tender കോക്കനട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കേക്കും സെറ്റാക്കി എടുത്തിട്ടുണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും. പിന്നെ അതാ നമ്മളെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പ്ലം കേക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സൈഡിലുള്ള ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. കാരണം പെട്ടെന്ന് ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് 1-ാം തീയതി മോർണിംഗിലാണ് ഇത് കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ പിന്നെ ഒരു ദിവസം ഫുള്ള്, അതായത് 31-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഫാൻ ഇട്ടിട്ട് വെച്ചു. ഫുള്ളൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം പാക്ക് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം ഫുള്ള് ഫാൻ ഇട്ടിട്ട് അങ്ങനെ വെച്ചിരിക്കുക തന്നെയായിരുന്നു. അത്യാവശ്യം ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ആ 50 പ്ലം കേക്ക് വന്നിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ. ഇൻഷാല്ലാ ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഇനി നമുക്ക് ന്യൂ ഇയറിന് കൊടുക്കാനായിട്ടുള്ള കുറച്ച് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല ടയേർഡായിരുന്നു പ്ലം കേക്കിൻ്റെ വർക്കും എല്ലാം കഴിഞ്ഞപ്പോൾ. പിന്നെ നമുക്ക് പ്ലം 1-ാം തീയതി കൊടുക്കാനായിട്ട് കുറച്ച് വർക്കുകളുണ്ട്. അപ്പോൾ അതിൻ്റെ സ്പഞ്ചസ് മാത്രമേ ചെയ്ത് വെക്കണുള്ളൂ. മോർണിംഗിൽ പിന്നെ നേരത്തെ എണീറ്റിട്ട് ബാക്കി ചെയ്യാമെന്നാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ കേക്കുകളായിട്ട് ബേക്ക് ചെയ്യണുണ്ട്. ബേക്കായി വരുന്നതിനെടുത്തിട്ട് മാറ്റിയിട്ട് എന്താ പറയുക, ബാറ്റർ ഉണ്ടാക്കി വെച്ചതിനെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ചിലപ്പോൾ വീഡിയോ എടുക്കാൻ കഴിയില്ല. കാരണം ആ തിരക്കിനിടയ്ക്ക് പിന്നെ ഫോൺ എടുക്കുമ്പോൾ ആ ഫോണുമ്മലൊക്കെ നമ്മളെ കയ്യിലുള്ളതൊക്കെ ആവും. ആ ബേക്കിങ്ങിൻ്റെ ഇടയിലായിട്ട് നമുക്ക് ഫോൺ ഉപയോഗിക്കുമ്പോൾ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിപ്പോൾ എങ്ങനെ ആയാലും എന്താ പറയുക, പൊടി കാര്യങ്ങളൊക്കെ ഫോണിലാവും. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ അത് ക്ലാരിറ്റി ഒന്നും ഇല്ലാത്ത പോലെ പിന്നെ അത് തുടക്കണം, ക്ലീൻ ആക്കണം, അങ്ങനെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ സ്റ്റാൻഡിൽ വെച്ച് കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റാൻഡിൽ വെക്കുന്ന സമയത്തായിരിക്കും കോള് വരിക. ഈ ഒരു ന്യൂ ഇയറിൻ്റെയും അതുപോലെ ക്രിസ്മസിൻ്റെയും സമയത്ത് ഒരുപാട് പേര് ഡൗട്ടൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നല്ലോണം തിരക്കിലായിരിക്കും ആ സമയത്തായിരിക്കും ഇവരെ കോള് വരുന്നത്. ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം വരുന്നതുകൊണ്ടാണ് ആ വിളിക്കണത്. പക്ഷെ നമുക്ക് അപ്പോൾ എടുക്കാനും ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ഹാഫ് kg ഒരു എന്താ പറയുക ന്യൂ ഇയർ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വീഡിയോ എടുത്ത് എടുത്ത് എടുത്തിട്ട് അവസാനം ഈ ഫോണ്ടിൻ്റെ ഇവിടെ ഉള്ളത് കട്ടായി പോയി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റീല് ഞാൻ കാണിച്ചു തരാം, ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് എല്ലാ വർഷവും ന്യൂ ഇയർ ആകുമ്പോൾ ഒരു കേക്ക് ചെയ്യണതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചെറിയൊരു കേക്ക് ചെയ്താട്ടോ. ഇതാണ് റീലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ നേരം അത് പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ചെയ്യുമ്പോൾ പൊട്ടിപ്പോയി കേട്ടോ.
അപ്പോൾ നൈറ്റിൽ ഇപ്പോൾ ഏകദേശം ഇത്രയും സ്പഞ്ചസൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 2 kg 3 kg എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ മുകളിലായിട്ട് ക്ലോത്ത് ഇടും. എന്നിട്ട് അത് ഉറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോർണിംഗിലാണ് എണീറ്റിട്ട് ഇപ്പോൾ ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നേരത്തെ എണീറ്റു കേട്ടോ, ഏകദേശം ഒരു 5 മണിക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ക്രീമൊക്കെ ബീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാ കേക്കും, 7:30 കേട്ടോ, 8 മണിയൊന്നും ആയിട്ടില്ല, 7:30 ആകുമ്പോഴേക്കും കേക്കെല്ലാം ക്രം കോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് മക്കൾ സ്കൂളിൽ മദ്രസിൽ പോലും കാര്യങ്ങളൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് സ്കൂളിൻ്റെ ഓർഡർ ആയതുകൊണ്ട് സ്കൂളിൻ്റെ ആ മോർണിംഗിൽ തന്നെ എല്ലാ കേക്കും നമുക്ക് ഡെലിവറി വന്നിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് നമുക്ക് ഒരു JCB തീമിലുള്ള ബർത്ത്ഡേ കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കാണ് ഫസ്റ്റ് കിട്ടിയിട്ടുള്ള ഓർഡർ ബർത്ത്ഡേൻ്റെ. പിന്നെ 3 സ്ക്വയർ കേക്കാണ്, ഒരു ചോക്ലേറ്റ് കേക്കും പിന്നെ രണ്ടെണ്ണം വാനിലയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു വലിയ Cake 3 kg ആണ് വന്നിട്ടുള്ളത്. പിന്നെ മറ്റേത് 1 kg. അങ്ങനെ മോർണിംഗിൽ ഇപ്പോൾ ഈ കേക്കെല്ലാം ഡെലിവറി ചെയ്യണം. കൂടെ ഒരു പ്ലം കേക്ക് കൂടി ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഈ വർഷം അത്യാവശ്യം പ്ലം കേക്കിന് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും പ്ലം കേക്കിന് എൻക്വയറി വരുന്നുണ്ട്. കഴിച്ചവർ തന്നെ വീണ്ടും വീണ്ടും ഇഷ്ടമായിട്ട് ചോദിക്കുകയാണ്. പിന്നെ അവരെ ആ ഒരു കഴിച്ചിട്ട് ആരെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് റെക്കമെൻഡ് ചെയ്തിട്ട് അങ്ങനെയും വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്കൊരു പീസ് കേക്കിന് കുറച്ച് പീസിന് 250 പീസ് കേക്ക് കൂടി അന്ന് ഉച്ചയ്ക്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു ന്യൂ ഇയറിൻ്റെ അന്ന്. അപ്പോൾ ആ ഒരു കേക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ക്രഷ് യൂസ് ചെയ്തിട്ടുള്ള കേക്കാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരെണ്ണം പൈനാപ്പിൾ ക്രഷും പിന്നെ സ്ട്രോബെറി ക്രഷും പിന്നെ വാഞ്ചും ആണ്. 3 ഫ്ലേവറിലാണ് അവർക്ക് വേണ്ടത്. ടോട്ടൽ 250 പീസ് മതി എന്ന് പറഞ്ഞു. അത് എത്ര kg നിന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കി ജോയിൻ ചെയ്തിട്ടൊക്കെയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 5 kg ആണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. 250 പീസ് നമുക്ക് കിട്ടി. കാരണം ഫ്ലാറ്റ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഓരോ കേക്കിനെയും. അപ്പോൾ ഇതൊന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് പീസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം 2 kg ഒരു വാഞ്ചോ കേക്കാണ്. അപ്പോൾ ഇതും പീസാക്കി കൊടുക്കാനുള്ള തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് റേറ്റിൻ്റെ വിഷയമുള്ളതുകൊണ്ട് 2 kg ചെറുതാക്കിയിട്ടേ ചെയ്തിട്ടുള്ളൂ. കാരണം വാഞ്ചോക്ക് നോർമൽ കേക്കിനേക്കാളും കുറച്ചുകൂടി റേറ്റ് വരുമല്ലോ. അപ്പോൾ പിന്നെ സൈസ് കുറച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 3 ഫ്ലേവറും മിക്സ്ഡ് ആയിട്ടാണ് 250 പീസ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പം 3 കേക്കിലും കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ലൈൻസ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഈ ക്ലയൻറ്റിന് ഇങ്ങനെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആവണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഡെലിവറി സമയത്ത് ചിലപ്പോൾ ചെരിഞ്ഞ് പോകാനൊക്കെ ചാൻസ് ഉണ്ട്, വീണ് പോകാനൊക്കെ കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു വാഞ്ചോ 1 kg കൂടി ഉണ്ട്. ആ ഒരു കേക്കും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഡെലിവറിക്ക് പോയതിൻ്റെ ശേഷം ഈവനിങ്ങിലായിട്ട് നമുക്ക് ഈ 2 കേക്ക് കൂടി ന്യൂ ഇയർ കേക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ജിമ്മിൽക്കായിരുന്നു, പിന്നെ അതുപോലെ ഒരെണ്ണം ചോക്ലേറ്റ് കേക്കായിട്ട് ഹാഫ് kg വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു Cake 2 kg ആണ് വെയിറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ അന്നത്തെ ദിവസം നമുക്കുണ്ടായിരുന്ന ഓർഡേഴ്സ് ഉള്ളത്. അപ്പോൾ എന്താ പറയുക, ഒരു ഫസ്റ്റ് ഡേ ആണ് ഈ വർഷത്തെ. അപ്പോൾ അതിൽ അത്യാവശ്യം നമുക്ക് ഓർഡറുകളൊക്കെ മാഷാ അല്ലാ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റി, കുറേയൊക്കെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ എല്ലാവർക്കും ഒരുപാട് ഓർഡേഴ്സും കാര്യങ്ങളും ഈ വർഷത്തിൽ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഈ ഒരു പ്ലം കേക്ക് മോർണിംഗിലായിട്ട് തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സമയമായപ്പോൾ അവരത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ Instagram പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യട്ടാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.